ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള ആത്മാ പ്രസിഡന്റ് മന്ത്രി kb Ganesh കുമാറാണെന്ന് അബിൻ വർക്കി വ്യക്തമാക്കി. ഗണേഷ് കുമാർ പവർ ഗ്രൂപ്പിന്റെ ഭാഗമാണെന്ന് യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് പറഞ്ഞു. kb Ganesh കുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആരോപണ വിധേയരായവരുടെ പേരുകൾ പുറത്തുവിടണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സിനിമയിൽ നിന്നും തഴയപ്പെട്ട തിലകൻ അദ്ദേഹം സീരിയലിലേക്ക് പോയപ്പോൾ അവിടെയും പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നു എന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നുവെന്നും അബിൻ വർക്കി പറയുന്നു. അതേസമയം സിനിമയിൽ powergroup ഉള്ളതായി തനിക്ക് അറിയില്ല എന്ന് ഗതാഗത മന്ത്രി kb Ganesh Kumar പറയുന്നു. തന്നെ പല സിനിമകളിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നത് നല്ലതാണ്. ആത്മയുടെ പ്രസിഡന്റ് താനാണ്. ഒരു നടനെയും താൻ ഇടപെട്ട് വിലക്കിയിട്ടില്ല, ആരെയും പുറത്താക്കിയിട്ടുമില്ല. അങ്ങനെയൊരു പരാതി ഇതുവരെയും ഉണ്ടായിട്ടില്ല. പരാതി ഉണ്ടെങ്കിൽ ആ നടൻ ആരാണെന്ന് പറയട്ടെ എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ചിലർ പുരയ്ക്ക് തീ പിടിക്കുമ്പോൾ വാഴ വെട്ടാൻ നടക്കുകയാണ്. എല്ലാം ശരിയാണെന്നുള്ള അഭിപ്രായമില്ല എങ്കിലും ആളുകളുടെ വ്യക്തിപരമായ കാര്യമാണിത്. ഒരുപാട് അസൗകര്യങ്ങൾ ഉണ്ടെന്നുള്ളത് ശരിയാണ്. വിശ്രമിക്കാൻ സൗകര്യമില്ല, ശുചിമുറിയില്ല, സീനിയറായ നടികളുടെ കാരവാൻ ഉപയോഗിക്കാൻ അനുവാദമില്ല. പ്രൊഡ്യൂസർ സംഘടനയാണ് ഇതൊക്കെ ആലോചിക്കേണ്ടത്. അവസരങ്ങൾ ലഭിക്കാൻ വേണ്ടിയുള്ള അഡ്ജസ്റ്റ്മെന്റ് പണ്ടേ കേൾക്കുന്നതാണെന്നും അതിനെതിരെ തന്നോട് ആരും പരാതി പറഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പരാതി പറഞ്ഞാൽ അന്നേരം പ്രതികരിക്കുമെന്നും നമ്മൾ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഊഹിക്കുന്നതെന്നും ഗണേഷ് കുമാർ ചോദിക്കുകയാണ്. ഇപ്പോൾ പുറത്തു വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ട്രാൻസ്പോർട്ട് മന്ത്രിക്ക് കാര്യമില്ല എന്നും സാംസ്കാരിക മന്ത്രി വിഷയത്തിൽ നടപടിയെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഏറ്റവും വലിയ തൊഴിൽ മേഖലയാണ് സിനിമ. കതകിൽ മുട്ടുന്നത് 4 വർഷം തുടരട്ടെ എന്ന് സർക്കാർ തീരുമാനിച്ചുവെന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും കുറ്റപ്പെടുത്തി. വിഷയത്തിൽ യൂത്ത് കോൺഗ്രസ് പരാതിയുമായി മുന്നോട്ടു പോകും. സൂപ്പർ താരം തെറ്റ് ചെയ്തെന്ന് പറയുമ്പോൾ തെറ്റ് ചെയ്യാത്ത താരവും ക്രൂശിക്കപ്പെടുകയാണ്. താരങ്ങൾക്ക് പ്രത്യേക പൗരത്വമൊന്നുമില്ല. നിയമത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണ്. ഗോവിന്ദച്ചാമിക്ക് ഇല്ലാത്ത എന്ത് എക്സ്ട്രാ പ്രിവിലേജാണ് സൂപ്പർ താരങ്ങൾക്കുള്ളത്? ഇതിനുള്ള മറുപടി സംസ്ഥാന സർക്കാർ നൽകണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു നോവലല്ല, ക്രൈം റിപ്പോർട്ടാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.